നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള നാല് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിലെ നാലാമത്തേതും അവസാനത്തേതുമായ മത്സരം ഇന്ന് ജോഹാനസ്ബർഗിൽ നടക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം എട്ട് മുപ്പതിനാണ് മത്സരം ആരംഭിക്കുക. ഇന്ത്യയുടെ ഈ വർഷത്തെ അവസാനത്തെ ടി ട്വൻ്റി I മത്സരമാണ്. മത്സരം വിജയിച്ചുകൊണ്ട് പരമ്പര സ്വന്തമാക്കുക, അതാണ് Suryakumar Yadav ഉം സംഘവും ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ രണ്ടേ ഒന്നിന് പരമ്പരയിൽ മുന്നിലാണ്. കളി വിജയിച്ചില്ലെങ്കിൽ പിന്നെ പരമ്പര സമനിലയായി പോകും. അതുകൊണ്ട് തന്നെ വിജയിക്കണം, പരമ്പരയുമായിട്ട് മടങ്ങണം. അപ്പോൾ പ്രധാനമായ ചോദ്യം, ടീമിൽ മാറ്റമുണ്ടാകുമോ? കഴിഞ്ഞ കളി ഇന്ത്യ പൊളിച്ചടുക്കി വിജയിച്ച മത്സരമാണ്. ഒരു ത്രില്ലറായിരുന്നു. മാർക്കോ യെൻസന്റെ അവസാന ഘട്ടത്തിൽ ശ്രമമൊക്കെ ഉണ്ടായിരുന്നു, അത് കണ്ടില്ലെന്ന് നടിക്കുന്നില്ല. എന്നാൽ പോലും ഇന്ത്യ തകർപ്പൻ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ Sanju Samson ഡെക്കായി പോയത് മാത്രമാണ് ഒരു നിരാശയുണ്ടാക്കി. തുടർച്ചയായ രണ്ട് കളികളിൽ ഡെക്കായ സഞ്ജു സാംസണെ ഇന്ന് മാറ്റി നിർത്തുമോ എന്നൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. അതുകൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഏതായാലും സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്ത് അവർ ലോക്കൽ സ്പിന്നറായിട്ടുള്ള ലെഗ് സ്പിന്നർ എൻഗാബ പീറ്ററിനെ തിരികെ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ ജെറാൾഡ് കോട്സി പുറത്തിരിക്കും എന്നാണ് കരുതേണ്ടത്. നമ്മൾ അവരുടെ പ്രോബബിൾ ഇലവൻ ആദ്യം ഒന്ന് നോക്കാം. Ryan Rickelton, Reeza Hendricks, Aiden Markram, Tristan Stubbs, Heinrich Klaasen, David Miller, Marco Jansen, Gerald Coetzee or Khama Peter. ഇതിൽ രണ്ടാൽ ഒരാൾ കളിക്കാനാണ് സാധ്യത. Then Andile Simelane, Keshav Maharaj, Lutho Sipamla. ഇതാണ് പ്രതീക്ഷിക്കുന്ന സൗത്ത് ആഫ്രിക്കയുടെ ഒരു ഇലവനെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്ത് ഇപ്പോൾ സഞ്ജു സാംസണെ മാറ്റുമോ എന്ന ചോദ്യത്തിന് ഉത്തരം മാറ്റാൻ സാധ്യതയില്ലെന്ന് തന്നെയാണ്. അദ്ദേഹം തന്നെ ഓപ്പൺ ചെയ്യും. ആദ്യ കളിയിൽ അദ്ദേഹത്തിൻ്റെ വക തകർപ്പൻ സെഞ്ചുറി ഉണ്ടായിരുന്നു. സോ സഞ്ജുവിന് മറ്റൊരു അവസരം കൂടി ഇവിടെ ലഭിക്കുമെന്ന് തന്നെ വേണം കരുതാൻ. സഞ്ജുവും അഭിഷേകും തന്നെ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യും. അതേസമയം രമൺദീപ് മികച്ച പ്രകടനം കഴിഞ്ഞ മത്സരത്തിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതയുമില്ല. സോ മാറ്റങ്ങളില്ലാതെ ടീം ഇന്ത്യ ഇറങ്ങുമെന്ന് വേണം കരുതാൻ. Sanju Samson, Abhishek Sharma, Tilak Varma, Suryakumar Yadav, Hardik Pandya, Rinku Singh, Ramandeep Singh, Axar Patel, Arshdeep Singh, Ravi Bishnoi, Varun Chakaravarthy ഈ ഒരു ഇലവനും കൊണ്ട് ടീം ഇന്ത്യ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.